വീഡിയോ എടുക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാണ്ട് നിൽക്കുന്നു. എന്ത് കുട്ടി, ഇങ്ങോട്ട് നോക്കൂ.
ഞാൻ ഒപ്പിടുക.
ഏതാണ്ട് എഴുതുക, ഒപ്പിട്ട് പഠിക്കുവാന്ന്. ഇങ്ങോട്ട് നോക്കി, ഇരുട്ടാ.
എന്റെ ആവണിയുടെ ഒപ്പ്.
ആ, കണ്ട വരുന്നു.
Avani food product.
തലമുടി ഒന്നും.
Avani food product.
ആ, ആവണി ഫുഡ് പ്രോഡക്ട്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ദാണ്ടെ അതേക്കുറിച്ച് നമ്മൾ ഒരു പറയുന്നതായിരിക്കും കേട്ടോ. അജു ഇപ്പം പറഞ്ഞു ആവണി ഫുഡ് പ്രോഡക്റ്റ് എന്നൊക്കെ. അയ്യോ, എൻ്റെ ഫുഡ് പ്രോഡക്റ്റ് രണ്ട് പ്രാവശ്യം തെറ്റി. നമ്മുടെ ഫുഡ് പ്രോഡക്റ്റ് ഇവിടെ കിടക്കുന്നു. പണ്ട് ഞങ്ങളുടെ ഫുഡ് പ്രോഡക്റ്റ് ഇതായിരുന്നു. എന്തെല്ലാം സാധനങ്ങൾ മേടിച്ച് ഞങ്ങൾക്ക് കൊണ്ട് തന്നോണ്ടിരുന്ന. അവിടെ ചെവിയെല്ലാം മൂടി കെട്ടിക്കൊണ്ട് കിടക്കുന്ന കിടപ്പ് കേട്ടോ. ചോറ് നിന്നിട്ട് കള്ളനെ പോലെ കിടക്കുക, കണ്ണനങ്ങുന്നുണ്ട്. എന്നാ കണ്ണ് തുറക്കുമോ? Daddy, daddy cool, daddy, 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 daddy. നീരുണ്ട് കണ്ടോ. ഉറങ്ങുവാന്നോ ഡാഡി? ഡാഡി, ഡാഡി ഉറങ്ങുവാന്നോ? കണ്ണു തുറന്നതാണ്ട് ഇതാരാ വന്നേന്ന് നോക്കിക്കേ. ഇതാരാ വന്ന് നിക്കുന്നേ? അച്ഛാ, അമ്പിയൊക്കെ കണ്ട വന്ന് നിക്കുന്നു. ചച്ചാ, അമ്പിയക്ക ദാണ്ട് അമ്പിയക്ക നിക്കുന്നു കണ്ടോ. അച്ചാച്ചൻ അപ്പച്ചിയുടെ മോള് വന്നെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് കണ്ണു തുറന്ന്. ഞാൻ അല്ലാതെ പറഞ്ഞപ്പോഴൊന്നും അനങ്ങിയില്ല.
Mama
ആ മാമ.
mama അവിടെ അഭിമാമി എന്നേക്ക് നിന്നില്ലേ?
ആ ആ ആ ആ ആ ആ
ബാ ബാ ആന കിടക്കുന്നു.
കൈ ഉളുക്കി പൊടിഞ്ഞ് കിടക്കുന്നതൊക്കെ തട്ടരുത് കേട്ടോ.
ആ അജു, അജു പോര് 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 പോരക്കളെ.
ഉഴുന്നുവട മേടിച്ചോണ്ട് വരണോ വരുമ്പം കൂടലീന്ന് ഇന്ന്?
എവിടുന്ന്? എന്ന്? ആ, എനിക്കറിഞ്ഞൂടാ.
ആ, എനിക്കറിയത്തില്ല.
ആ, അത്ര അജു പലതും ചോദിച്ച്.
ഞാൻ പോവാ.
അച്ചാച്ചൻ്റെ ഉത്തരം ഒന്നും അജുമോൻ അങ്ങോട്ട് വിഷമം ഉള്ളത് കൊണ്ട് അജു അങ്ങ് പോവുക. അതാ കുഞ്ഞ് പോന്നു. കുഞ്ഞിൻ്റെ വിപണനവുമായി ബന്ധപ്പെട്ട് കുഞ്ഞ് ആ ഒപ്പ് വേണം.
ഒപ്പ് വേണോ?
എന്താത്തിനാ ഒപ്പ്? തലമുടി ഈരിയത് ശരിയല്ല ക്കളെ. നോക്കട്ടെ അമ്മച്ചി ഒന്ന് ഈരട്ടെ.
ഒരൊപ്പ് വേണോ?
ഇത് കണ്ടോ, തലമുടി ഒന്നും ഈരാൻ അറിയത്തില്ല ഇപ്പോഴും. അവന് തോന്നുന്നു ഒരു വേദനയില്ല.
അവിടെ വേദനയാണ്.
അതുണ്ട്. നിൽക്ക നിൽക്ക നിൽക്കക്കളെ.
അവിടെ എടുത്ത് മാന്തരുത്. ആ, രാത്രി ഇങ്ങനെ ഒന്ന്
തലമുടി ഒന്ന് ഈരി കൊടുക്കാന്ന് എപ്പോഴെങ്കിലും ഒന്ന് ഈരി കൊടുക്കുക. എപ്പോഴും തല ചൊറിയാൻ രാത്രി ഞാൻ എൻ്റെ കണ്ണിലോട്ട് ഉറക്കം കയറുമ്പോൾ അജുവിന് തല ചൊറിയണം. അജു തലമുടി വെട്ടിക്കണം കേട്ടോ.
അത് ആട്ടം വെച്ച് ഞാൻ പൈസയൊക്കെ ആകുമ്പം
അപ്പോഴത്തേന് മറ്റേ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരെ കൂട്ടങ്ങ് വളർന്ന് റബ്ബർ ബാൻഡും ഒക്കെ അങ്ങ് ഇട്ടാൽ മതി. ഒപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ആ, ഒപ്പിട്ടിട്ടുണ്ട് ഒപ്പിട്ടിട്ടുണ്ട്. കൊച്ചു മുട്ടയും കൊണ്ട് പോവുക. എല്ലാം കൊണ്ട് കൊടുത്ത് അമ്മച്ചിക്കും അച്ചാച്ചനും തിന്നാനുള്ളതുമൊക്കെ ആയിട്ട് വരാനായിട്ട് പോവുക. ആ ഹാ ഹാ ഹാ. മഴ പെയ്ത് കേട്ടോ, മഴ പെയ്ത് ഇവിടൊക്കെ.
സൂക്ഷിച്ച് പോണേ, കുട എടുത്തോ മോനെ. ഇങ്ങോട്ട് ഓടുന്നു, ഓടിപ്പോവുക. ഏട്ടാ ജോസ്നയ്ക്കുള്ള മരുന്ന് മേടിച്ചോണ്ട് വരണം, മറക്കരുതേ. ഞാൻ വിളിക്കുമ്പോൾ ഓർത്താണ് ഞാൻ അതിനാ വിളിക്കുന്നതെന്ന് കേട്ടോ. ആ 90 ആയാലും 900 ആയാലും. നമ്മുടെ ജോസ്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടിയാണ്. അവിടെ മേത്തെല്ലാം ചെറുതായിട്ടിങ്ങനെ അവിടെ ഇവിടെ ഓരോ പിന്നെ ഈ മൂട്ട പോലെ ഇരിക്കുന്നു. അപ്പോൾ അത് ഒന്ന് കളയാനായിട്ട്, ആ മൂട്ടയൊന്ന് കളയാനായിട്ട് മൂട്ട മരുന്ന് മേടിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവളെ ഞാനിവിടെ ഇല്ലാതിരുന്ന ഒരു സമയത്ത്, ഇപ്പോഴൊന്നുമല്ല, പിന്നെ അജിമോൻ LKG പഠിക്കുന്ന സമയത്ത് അജിമോൻ എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ വീട്ടിലായിരുന്നു കുറച്ച് നാൾ നിന്നത്. ചേട്ടത്തിയുടെ മോടെ വീട്ടിൽ കോന്നിയിൽ ഐരവൺ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പം അന്നേരം പിന്നെ LKG UKG Ajimon അവിടെ നിന്നാണ് പഠിച്ചത്. ആ സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു, പിന്നെ ഞാൻ ഗൾഫിലായിരുന്നു. അന്നേരം പിന്നെ ഇതുപോലെ പിന്നെ അച്ചാച്ചനെ അന്ന് നമ്മുടെ ഇവിടെയൊക്കെ ഇവിടെ നമ്മൾക്ക് കാർ ഷെഡായിരുന്നു കേട്ടോ. ഇവിടെ ഇത് കണ്ടില്ലേ, ഈ കാണാം. ഇത് ഒത്തിരി കൂടെ അങ്ങോട്ടുണ്ടായിരുന്നു. ഇവിടെ മുതൽ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ഈ വല ഇത് കമ്പി ഇട്ടേക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ അപ്പുറത്തോട്ട് വരെ കാർ ഷെഡായിരുന്നു. കൊണ്ട് അവിടെ വരെ കാരണം നമ്മുടെ ഇവിടെ ഇത് കണ്ടില്ലയോ, ഇവിടെ നിന്ന് ഇങ്ങനെ അതുകൊണ്ട് അങ്ങേ അറ്റത്ത് വരെ, ഇതിൻ്റെ അങ്ങേ അറ്റം വരെ ആ പിന്നെ ഒരു മുറി വാർത്തതുണ്ട് കേട്ടോ. ആ മുറിയുടെ അങ്ങേ അറ്റം വരെ നമുക്ക് കാർ ഷെഡായിരുന്നു അവിടെ വരെ. നല്ല രസമായിരുന്നു കാണാൻ. ഇവിടെ എല്ലാം തൂണും ഒക്കെ ആയിട്ട് കാർ ഷെഡ് ഇവിടുന്ന് ഇവിടെ നിന്ന് ഇങ്ങ് വരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ വരെ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കിലോട്ട് അതൊക്കെ പിന്നെ പൊളിച്ച് കളഞ്ഞ ഒരു കുറച്ചിടത്തേ ഉള്ളായിരുന്നു മിറ്റം. നമ്മുടെ ഈ ചേമ്പ് നിൽക്കുന്ന അവിടെ വരെ, അവിടെ ആയിരുന്നു ഒരു തൂണ് ഉണ്ടായിരുന്നത്. അതിന് അവിടെ ആയിരുന്നു ഒരു തൂണുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടും ഒരു തൂണ്. നല്ല രസമായിരുന്നു കാണാനൊക്കെ. പിന്നെ ഇതിങ്ങനെ മരം തടിയായിരുന്നു കൊണ്ടോ കിഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ അതിൻ്റെ ഒരു തൂണ് പോലെ അകത്തോട്ട് കയറ്റി വെച്ചേക്കുന്ന ഷെഡിൻ്റെ മണ്ടയ്ക്കോട്ട് ഇതാക്കാനുള്ളതൊക്കെ ആയിരുന്നു. പക്ഷെ അതെല്ലാം ഒരു ഇങ്ങനെ ചെതലൊക്കെ കയറിയപ്പോഴത്തേക്ക് അങ്ങനെ ഇരുന്ന് അതങ്ങ് ഇതായിപ്പോയി. ഇവിടെ ആരും ഇല്ലാതിരുന്നിട്ട് അതിങ്ങനെ ഒരു പ്രാവശ്യം പിന്നെ ഹരിയേട്ടൻ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ തൂണ് ഇങ്ങനെ അങ്ങ് ഒരു അതിൻ്റെ മണ്ടയ്ക്കത്തെ എല്ലാം പോയി കഴിഞ്ഞിട്ട് അങ്ങ് ഇളകി വീണ്. ഒരാളെ അജിമോനും അച്ചാച്ചനും കൂടെ ഒരാളെ നിർത്തി 12,000 രൂപ കൊടുത്ത് എല്ലാം ശരിയാക്കിപ്പിക്കുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനൊരു പിന്നെ ആസ്പെറ്റോസ് പോയപ്പോൾ 2 ആസ്പെറ്റോസ് മേടിച്ചിടുകയൊക്കെ ചെയ്തു. പിന്നെ ഭയങ്കര ഒരു കാറ്റ് വന്നു. ആ കാറ്റ് വന്നപ്പോൾ നമ്മുടെ പിന്നെ കുറച്ച് മരങ്ങളും തേക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആ മഴ ആ സമയത്ത് അത് പിഴുത് കാറ്റടിച്ച് പിഴുത് വീണ്. അന്ന് നമ്മുടെ ഈ കാർ ഷെഡിൻ്റെ ഒരു സൈഡും കൂടെ പൊളിഞ്ഞങ്ങ് വീണു. പൊളിഞ്ഞ് വീണ് പിന്നെ അതങ്ങനെ കിടന്ന് അതങ്ങ് പന്നലായി പോയി.
അതിന് മുമ്പ് നല്ല രസമായിരുന്നു എന്നൊക്കെ ഇവിടെ കാണാനൊക്കെ. പിന്നെ ഇനി എല്ലാം ഒക്കെ നമ്മൾ വൃത്തിയാക്കി എടുക്കേണ്ടുന്നത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട് ഉണ്ട്. പിന്നെ ആ സമയത്ത് പിന്നെ മഴയൊക്കെ ആയിരുന്നെന്ന് പറഞ്ഞാൽ കാർഷിട്ടൊക്കെ വീണെന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമ്മളിവിടെയൊക്കെ പിന്നെ അന്ന് ഈ മുറി എല്ലാ മുറിയും നമ്മുടെ തടിയായിരുന്നു കേട്ടോ. തടി മൊത്തം ചെതൽ കയറിയായിരുന്നു. അന്നായിരുന്നു നമ്മൾ അതൊക്കെ മാറ്റിയിട്ട് ഇവിടെ എല്ലാം എല്ലാ മുറിയും കമ്പിയൊക്കെ ഇട്ടത്. കമ്പിയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ അജുമോൻ പോയി. അജുമോൻ്റെ കൃഷികളൊക്കെ കണ്ടോ? ഒത്തിരി ഇപ്പം എപ്പോഴും ഇവിടെ കോഴികൾ ഇറങ്ങി വന്നു അവർക്കങ്ങ് ചെതച്ചില്ല പണി ഇവിടെ എല്ലാം കേട്ടോ. അവനാന്നേ അവരെ പിടിച്ച് വല്ല അവനിങ്ങനെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് അവരെ എല്ലാം ഇങ്ങനെ പിടിച്ച് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ കരിങ്കോഴിയാന്നേ നിൽക്കുന്നു, സിൽവർ കരിങ്കോഴി. പിന്നെ അപ്പോൾ ഇവരെ എല്ലാം അത് അജുമോൻ വിരിപ്പിച്ചിറക്കിയതാണ് കേട്ടോ, സിൽവർ കരിങ്കോഴി. ദാണ്ട് ഇത് അപ്പുറത്ത് നിൽക്കുന്നത് കണ്ടോ, അവനും ഇവരും എല്ലാവരും. ഇവർ മൂന്ന് പൂവനുണ്ട്, ഒരെണ്ണം ഗോൾഡനും ഉണ്ട്, രണ്ട് സിൽവറും ഉണ്ട്. അവൾ അവിടെ നിൽക്കുന്ന ഒരു അവളും കരിങ്കോഴിയാണ്. മേളിൽ ഒരെണ്ണം നിൽപ്പുണ്ട്, രണ്ടെണ്ണം, ഒരെണ്ണം ഒന്നാൾക്ക് ചത്തുപോയി. പിന്നെ ഇവർ രണ്ടും സിൽവറും ഒരു ഗോൾഡനും ഉണ്ട് കരിങ്കോഴികൾ. അപ്പോൾ ഇവനാണ് എപ്പോഴും ഇപ്പുറത്ത് വന്ന് നിൽക്കും. ഇപ്പുറത്ത് വന്ന് നിന്നിട്ട് ഇപ്പുറത്ത് വരുന്നവരെല്ലാം ഇഷ്ടം പോലെ തിന്നങ്ങ് വയറ് നിറയ്ക്കും കേട്ടോ, തിന്ന് വയറ് നിറയ്ക്കും. പിന്നെ ഞങ്ങൾ പിന്നെ ഒത്തിരി എണ്ണത്തിനെയൊക്കെ അജുവിനെ ഇനി ഒന്ന് വിരിപ്പിച്ചിറക്കണമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഉള്ളവരെയൊക്കെ അവനൊന്ന് കൊടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാം മുട്ടയിടുന്നുണ്ട്. എല്ലാവർക്കും ഓരോരുത്തർക്ക് കൊടുക്കുന്നതെല്ലാം. ഇന്നിപ്പോൾ ഒരാൾ കഴിഞ്ഞ ആഴ്ചയിലാണെങ്കിൽ ഒരാൾ വന്നിട്ട് 2 കോഴിയെ മേടിച്ചുകൊണ്ട് പോയായിരുന്നു ഒരു അച്ചായൻ. കഴിഞ്ഞ ആഴ്ചയിലോ അതിൻ്റെ അങ്ങേ ആഴ്ചയിലോ അവരെല്ലാം മുട്ടയിടുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് മേടിച്ചുകൊണ്ട് പോയ കോഴി 13 മുട്ടയിട്ടെന്ന് പറഞ്ഞ് ഇന്നും വേണമെന്ന് പറഞ്ഞിട്ട് വന്ന് 2 കോഴിയേയും കൂടെ മേടിച്ചുകൊണ്ട് പോയി കുറച്ച് മുമ്പേ. പിന്നെ 250 രൂപയ്ക്കും 200 രൂപയ്ക്കും ഒക്കെയാണ് കൊടുക്കുന്നത്. ഓരോത്തിന്റെ വലിപ്പം അനുസരിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. വലിപ്പം ഇച്ചിരി ഭാരമൊക്കെ കൂടുതലുണ്ടെങ്കിൽ 250 രൂപ അല്ലെങ്കിൽ 200 രൂപയ്ക്കായിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. ഇവളൊക്കെ ആണെങ്കിൽ ഇപ്പുറത്ത് വന്ന് നിൽക്കുന്നതുകൊണ്ട് ഇവളെപ്പോഴും തിന്ന് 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 നിറച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ ഇപ്പുറത്ത് വന്ന് നിൽക്കുന്നവർക്കെല്ലാം എപ്പോഴും ചോറും അതും ഇതും എല്ലാം കിട്ടും. അപ്പോൾ അവർ തിന്നങ്ങ് നിറയ്ക്കും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വന്ന് നിന്ന് ഇവർക്കങ്ങ് ചെതച്ചില്ല. ഇത് രാവിലെ ആണെങ്കിൽ തൂത്തുവാരി ഇട്ട് കഴിഞ്ഞ് പിന്നെ എപ്പോഴും ഇല്ല കരിയില ഉള്ളതുകൊണ്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ് കരിയില. തൂത്തുവാരിയെല്ലാം ഇട്ട് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് പിന്നെ ഇവരിപ്പുറത്ത് വന്ന് നിന്ന് അങ്ങ് അവിടെ ഇവിടെ കിടക്കുന്ന കരിയിലയും അല്ലാത്ത ഓരോന്നെല്ലാം ചെതഞ്ഞ് ചെതഞ്ഞ് മുറ്റത്തങ്ങാക്കി. എന്നിട്ട് ഇവിടെ ആണെങ്കിൽ ഒത്തിരി ചരൽ മണ്ണ് കൂടി കിടപ്പുണ്ട്. ഇങ്ങനെ തൂത്ത് വരുമ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടോട്ട്, അപ്പോൾ ഇവിടെ വന്ന് നിന്നിട്ട് ഇവിടെ എല്ലാം അങ്ങ് ചെതഞ്ഞ് അങ്ങ് പറിച്ച് ഒത്തിരി പിന്നെ കരിയിലയെല്ലാം കൂടെ തൂത്ത് തൂത്ത് പിന്നെ എല്ലാം അവിടുന്ന് ഇവിടുന്നും എല്ലാം കൊണ്ടിടുകയും പിന്നെ ഇതിൻ്റെ മേളിൽ നിന്നെല്ലാം ഉള്ള കരിയിലകളെല്ലാം വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അങ്ങനെ എല്ലാം കൂടെ അങ്ങ് കിടക്കുമായിരുന്നേ. അപ്പം ഞാൻ രണ്ടാമത് ഒരു പ്രാവശ്യം കൂടെ തൂത്തങ്ങ് വൃത്തികേട്, മഴയും കൂടെ പെയ്ത് കഴിയുമ്പോഴത്തേനും അങ്ങ് വൃത്തികേട്. ഒരു പ്രാവശ്യം കൂടെ തൂത്ത് വാരി, തൂത്ത് വാരുന്നതെല്ലാം തൂത്ത് ഇങ്ങോട്ടങ്ങ് തൂത്ത് കൊണ്ട് കയറ്റി ഇടുക ചെയ്യുന്നത്. അന്നേരം ഇതിനെല്ലാം ഇങ്ങനെ തൂത്തിടുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നിൽക്കുന്നതിനെല്ലാം ആ കരിയിലയും പിന്നെ ചാമ്പലും ഇതെല്ലാം കൂടെ ചേർന്നിട്ട് അങ്ങ് ഒരു വളമായി ഇത് ഈ ചീനിക്കൊക്കെ അങ്ങ് വളം കിട്ടുമല്ലോ എന്നും പറഞ്ഞു. ചീനിയാണെങ്കിൽ അജുമോൻ നട്ടതായത് കൊണ്ടും പിന്നെ അജുവിന് അതിനകത്ത് ഈ പിന്നെ പന്നിയെലി കയറി കഴിഞ്ഞാൽ അതിനെ എങ്ങനെ വളം വിഷം വെച്ചിട്ട് അതുങ്ങളെ നശിപ്പിക്കണമെന്ന് അറിയാത്തത് കൊണ്ടും പന്നിയെലിക്ക് നല്ല സുഖമാണ്. അതുങ്ങൾ വന്ന് എല്ലാത്തിൻ്റെയും ചെവിട് മാന്തുക, എല്ലാത്തിൻ്റെയും ചെവിട് മാന്തി ഉള്ള കിഴങ്ങെല്ലാം തിന്നുക. ഞാനതിനങ്ങ് അജുവിനെ വഴക്ക് പറയാം. പിന്നെ പോട്ടെ, അവൻ്റെ ഒരു ഇഷ്ടത്തിന് അവൻ നട്ടതല്ലേ നിൽക്കട്ടെ. എന്നാലും നമ്മൾ വഴക്ക് പറയാനുള്ളത് എപ്പോഴും അവനോട് അലച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യവും ഇല്ലാതെ അവനോട്. ഈ അച്ചാച്ചനും ആയാലും അജു ആയാലും ഒന്നും യാതൊരു പ്രശ്നവുമില്ല. രണ്ടുപേരും ഒരു വഴക്കും ഉണ്ടാക്കുന്നില്ല. ഞാനിങ്ങനെ ചുമ്മാ അവരോട് വഴക്കിട്ട് വഴക്കിട്ടിരിക്കും. അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ഇന്നലെ പിന്നെ പോയിട്ട് ഞങ്ങൾ അച്ചാച്ചൻ്റെ പിന്നെ ചെവിയെല്ലാം ഡോക്ടർ നോക്കിയപ്പം കുഴപ്പമൊന്നുമില്ല. നോക്കിയിട്ട് പിന്നെ പഴുപ്പോ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ഇച്ചിരി കൂടെ ഒന്ന് കരിയാനുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒന്ന്
ഒന്നരാടം ദിവസങ്ങളിൽ കൊണ്ടുചെന്നിട്ട് പിന്നെ എല്ലാം ഡ്രസ്സ് ചെയ്യിപ്പിച്ചുകൊണ്ട് പോരണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി നാളെ കൊണ്ടുപോകണം. നമുക്കിഷ്ടമുള്ള സമയത്ത് രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ എപ്പോഴാണെന്ന് വെച്ചാൽ കൊണ്ടുപോയിട്ട് ഡ്രസ്സ് ചെയ്യിപ്പിച്ചുകൊണ്ട് വരാം. പിന്നെ ചീനി ഇങ്ങനത്തെ സാധനം ഒരു കണക്കിന് വിചാരിക്കും ഒരു വണ്ടി പോലും വന്ന് തിരിയാനൊക്കത്തില്ല, ഈ സാധനമൊക്കെ ഇവിടെ നിൽക്കുന്നതെന്ന് വിചാരിക്കും. ഇനി അടുത്ത പ്രാവശ്യം മുതൽ നമുക്ക് വേണ്ടാന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിവിടെ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾ പണ്ട് മുതലേ നമ്മൾ വിറ്റിട്ട് വന്ന് വീട്ടിലാണെങ്കിലും ഇഷ്ടംപോലെ ഈ ചീനി, അതിന് ഞങ്ങൾ കപ്പയ്ക്ക ചീനി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ചീനി പിന്നെ നമ്മളെ മുറ്റത്തെല്ലാം അച്ചാച്ചൻ നടും, ഇഷ്ടംപോലെ നടും. അപ്പം പിന്നെ അതെല്ലാം ശരിക്കും പറഞ്ഞാൽ മുറ്റമാണ്. മുറ്റമെല്ലാം അങ്ങ് അയ്യവാക്കി എടുക്കും, അതായത് പറമ്പാക്കി ഇങ്ങ് എടുത്തുകൊണ്ട് അവിടെ എല്ലാം ഇതുപോലെ നടും. ഇഷ്ടംപോലെ ചേമ്പും അതുമൊക്കെ. ഒരു സാധാരണ വീടുകളിലെല്ലാം മുറ്റത്ത് നിറച്ച് ചെടിയായിരിക്കും. നമ്മൾ നടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തിയും തെച്ചി അങ്ങനെയൊക്കെയുള്ള ചെടി നട്ടിട്ട് ബാക്കി മൊത്തം മുറ്റത്തും എല്ലാം അങ്ങ് ചേമ്പ് നടും. ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതായിരുന്നു, ഇങ്ങോട്ടിറക്കി ഈ ചേമ്പ് നടരുത്, അകത്തോട്ട് മാത്രം നിർത്തിയേക്കണം, ഇങ്ങോട്ട് ഇറക്കിയേക്കരുതെന്ന്. എന്നിട്ടും അജുമോൻ്റെ ഒരു ഒറ്റ ഒരു ഇഷ്ടത്തിനായിട്ട് അവനാണ് ഇങ്ങേ അറ്റത്ത് പിന്നെ ഒരു 5-6 മൂട് ചേമ്പ് നട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനവനാണെങ്കിൽ പൊന്നു
പോലെ അങ്ങ് മണ്ണ് കൂട്ടുകയും ചെയ്യും. അതൊക്കെ അങ്ങനെ നിന്ന് കഴിഞ്ഞാലേ പിന്നീട് നമുക്ക് ഉപകാരപ്രദമാവും. നമുക്ക് അതെടുത്തിട്ട് നമുക്ക് പിന്നെ ചേമ്പ് എടുത്ത് പല കറികളുണ്ടാക്കുമ്പോൾ അതിലിടാം, അല്ലെങ്കിൽ പുഴുങ്ങി തിന്നാം. പക്ഷേ അജു ഇതൊന്നും തിന്നത്തില്ല. ചേമ്പ് അജുവിന് ഇഷ്ടമേ അല്ല. അജുമോൻ്റെ അച്ഛനാന്നേ ചേമ്പ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓരോന്ന് ഓരോ പ്രാവശ്യവും നടുമ്പോഴും ഇത് അച്ഛൻ വരുമ്പം തിന്നാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നടുന്നത് ഓരോ സാധനങ്ങളും. പിന്നെ ചീനിയാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. ചീനി പുഴുങ്ങി തിന്നാനും ചീനി വേവിച്ച് തിന്നാനും ഒക്കെ വലിയ ഇഷ്ടമാണ്. മീൻകറിയോ പിന്നെ അതിൻ്റെ കൂടെ കൂടുതലിഷ്ടം ചീനി മീൻകറിയും കൂടെ തിന്നാനാണ് കൂടുതലിഷ്ടം. കുഴച്ച് വേവിച്ചിട്ട് പുഴുങ്ങി തിന്നുന്നതും ഇഷ്ടമാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അജുമോൻ്റെ കാച്ചിലൊക്കെ കണ്ടോ? അതുകൊണ്ട് അതിലെല്ലാം പടന്ന് കയറി പോയേക്കുന്നത് കണ്ടോ? അങ്ങോട്ട് പടത്തി ഒരു കമ്പ് വെച്ച് എറിഞ്ഞ് അങ്ങോട്ട് പടത്തി കയറ്റി വിടുന്നതാണ്. ഓരോന്നിലോട്ട് പടത്തി പടത്തി കയറ്റി വിടും. അതുകൊണ്ട് അവിടെ എല്ലാം എല്ലാത്തേലും പടത്തി കയറ്റി ഇങ്ങനെ വിട്ടേക്കും. എന്നാലേ സത്യം പറഞ്ഞാൽ ഈ പിന്നെ കാച്ചിലുണ്ടാവത്തുള്ളൂ. എറിഞ്ഞ് വിട്ട് ഏതെങ്കിലും മരത്തേലോട്ട് പടന്ന് കയറി പോയി കഴിയുമ്പോഴാണ് അതിൻ്റെ ചുവട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാവുന്നത്. ഇല്ലേ കുറച്ചിടത്ത് ഇങ്ങനെ പടന്നിട്ട് അതങ്ങനെ നിന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങ് ഉണങ്ങിപ്പോവും. അല്ലാതെ ഇങ്ങനെ നിന്ന് പടന്ന് കയറി അങ്ങ് ഒരുപാട് നാൾ നിന്ന് ഒരു വർഷം ആ ഒരു വിളവ് മൊത്തം കഴിഞ്ഞ് കഴിയുമ്പം അത് അതിൻ്റെ വള്ളിയെല്ലാം അങ്ങ് ഇതായി പോകത്തില്ലയോ, ഉണങ്ങിപ്പോകത്തില്ലേ? അന്നേരമാണ് അതിൻ്റെ പൂർണ്ണ വിളവ് എത്തുന്നതും അതിൻ്റെ ചുവട്ടിൽ എന്തെങ്കിലുമൊക്കെ കാണുന്നതും. നമ്മൾ കാച്ചിലൊക്കെ വെറുതെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഒന്ന് അതിൻ്റെ ഒരു ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷമാകുമ്പോഴത്തേന് എത്ര പുഴുക്ക് പുഴുങ്ങാനുള്ളത് കിട്ടുമെന്നറിയോ? പല ഭാഷ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിലാണെങ്കിൽ ആ മരത്തിൻ്റെ വേരിനിടയിലോട്ടെല്ലാം ഈ കാച്ചിലിങ്ങനെ കയറിപ്പോയിട്ട് പല ഫാഷനിലായിട്ടാണ് ഉണ്ടായി വരുന്നത്. ഇതിനധികം വളങ്ങളൊന്നും ഇടേണ്ട ആവശ്യമേ ഇല്ല. ഇഷ്ടംപോലെ അങ്ങ് വലിയതായിട്ടങ്ങ് ഉണ്ടാവും. അങ്ങനെ thank you. എല്ലാവരും വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻ്റ് അയക്കാൻ മറക്കരുത് കേട്ടോ.